പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ എംബിസി കോളേജ് പീരുമേട് ആശുപത്രിപ്പടി റോഡിന് 65 ലക്ഷം രൂപ അനുവദിച്ചതായും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. റോഡ് നവീകരണം യാഥാർത്ഥ്യമാകുന്നതോടെ പള്ളിക്കുന്നിൽ നിന്നും എളുപ്പമാർഗത്തിൽ പീരുമേട്ടിൽ എത്തിച്ചേരാവുന്ന ഒരു റോഡ് കൂടിയായി ഇത് മാറുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
പീരുമേട് പള്ളിക്കുന്നിൽ നിന്നും പോത്തുപാറ എംബിസി കോളേജിന് മുൻവശത്തുകൂടി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തി കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണിത്. ഈ റോഡിന്റെ പള്ളിക്കുന്ന് മുതൽ എംബിസി കോളേജിന്റെ ഭാഗം വരെ ടാറിംഗ് ചെയ്ത് നവീകരിച്ചിരുന്നു. ബാക്കി ഭാഗം മൺവഴിയായാണ് കിടക്കുന്നത്. ഈ റോഡിന്റെ സമ്പൂർണ്ണ നവീകരണത്തിനാണ് 65 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
പള്ളിക്കുന്ന് പോത്തുപാറ ആശുപത്രിപ്പടി റോഡിന് 65 ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പോകുന്നു. ഈ റോഡ് പൂർത്തിയായാൽ ഏലപ്പാറ പള്ളിക്കുന്ന് പ്രദേശത്തെ ആളുകൾക്ക് എത്രയും വേഗം പീരുമേട്ടിൽ എത്തിച്ചേരുവാൻ കഴിയും. മാത്രമല്ല, ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്ക് എത്രയും വേഗം പീരുമേട്ടിലെത്തുവാൻ കുട്ടിക്കാനം ചുറ്റാതെ തന്നെ സാധിക്കുമെന്നുള്ളതും ഈ റോഡിൻ്റെ പ്രത്യേകതയാണ്. എംബിസി കോളേജിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പീരുമേട് സബ്സ്റ്റേഷനിലേക്കുള്ള ആളുകൾ, അതേപോലെ തന്നെ സഹ്യാദ്രി ആശുപത്രിയിലേക്കുള്ള ആളുകൾ, ഇവർക്ക്.
നിലവിൽ പള്ളിക്കുന്ന് മുതൽ എംബിസി കോളേജ് വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങൾ ടാറിംഗ് ഇളകി കുഴികൾ രൂപപ്പെട്ട് കിടക്കുകയാണ്. മഴ സമയത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ടും ഉണ്ട്. ഇവയെല്ലാം നവീകരിക്കും. ഈ റോഡ് നവീകരിക്കുന്നതോടുകൂടി വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് എംഎൽഎ പറഞ്ഞു. കൂടാതെ ഏലപ്പാറയിൽ നിന്നും പള്ളിക്കുന്നിൽ നിന്നും പീരുമേടിലേക്ക് പോകുന്ന ആളുകൾക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു റോഡ് കൂടിയായി ഇത് മാറും. മേഖലയുടെ വികസനത്തിനും ഈ റോഡ് മുതൽക്കൂട്ടായി മാറുമെന്ന് പറഞ്ഞു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Peermade.